വൈശാഖ മഹോത്സവത്തിന് തീർത്ഥാടകർക്ക് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കി കൊട്ടിയൂർ ദേവസ്വം. താമസ സൗകര്യം ഉൾപ്പെടെ നിരവധി സജ്ജീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഭക്തജന പ്രവാഹം അനുഭവപ്പെടുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനെത്തുന്ന തീർത്ഥാടകർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ദേവസ്വം ഒരുക്കിയിട്ടുള്ളത്. പാർക്കിങ്ങിന് പുറമെ അക്കരെ കൊട്ടിയൂരിൽ ഭക്തജനങ്ങൾക്ക് വെയിലും മഴയും ഏൽക്കാതെ വരി നിൽക്കുന്നതിനായി ബാരിക്കേഡിന്റെ മുകളിൽ ഓലമേയ്ത് സജ്ജമാക്കിയിട്ടുണ്ട്. സ്റ്റീൽ പാലങ്ങൾക്ക് മുകളിലും ഓല കൊണ്ട് മേച്ചിൽ നടത്തും. താമസ സൗകര്യം പൊതുവെ കുറവാണെങ്കിലും ഭക്തജനങ്ങൾക്കായി ക്ഷേത്രപരിസരത്ത് നാല് സത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് മെഡിക്കൽ സംവിധാനങ്ങളും അക്കരെയും ഇക്കരെയുമായി അന്നദാനവും സജ്ജീകരിക്കുമെന്നും ദേവസ്വം അധികൃതർ പറഞ്ഞു.
മെഡിക്കൽ സംവിധാനങ്ങൾ എല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എല്ലാ ആയുർവേദ ആയാലും ഹോമിയോ ആയാലും അലോപ്പതി ആയാലും എല്ലാ സംവിധാനങ്ങളും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അവരുടെ സേവനം, അതുപോലെ തന്നെ സത്യസായി ബാബയുടെ സേവനവും ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നു. വഴിപാട് കൗണ്ടറും പ്രസാദ വിതരണത്തിനുള്ള വിപുലമായ സൗകര്യങ്ങൾ അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരായിട്ട് ചെയ്തിട്ടുണ്ട്. ഭക്തന്മാർക്ക് അധികം തന്നെ ക്യൂ നിൽക്കാത്ത രീതിയിലുള്ള സൗകര്യം, എല്ലാ ഭക്തർക്കും പെട്ടെന്ന് വാങ്ങിച്ചു പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുടിവെള്ളം നമ്മുടെ പത്തോളം കിണറുകളുണ്ട്. ഇപ്പോൾ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ആ മഴ പെയ്യുന്നതുകൊണ്ട് കിണറുകളിലെല്ലാം വെള്ളം നിറഞ്ഞിട്ടുണ്ട്, പുഴകളിലും വെള്ളമായിട്ടുണ്ട്. അതുകൊണ്ട് കുടിവെള്ള വിതരണവും ഒന്നും തടസ്സമില്ലാത്ത രീതിയിൽ പോവും.
കൊട്ടിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് മരുന്നുകളും ഡോക്ടറുടെയും മറ്റ് സ്റ്റാഫിന്റെയും സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. ദേവസ്വം ആംബുലൻസിന്റെ സേവനവും ഉണ്ടാകും. പടിഞ്ഞാറേ നടയിൽ സ്വകാര്യ ആശുപത്രിയുടെ സഹകരണത്തോടെ ഒരു ഡോക്ടറെയും സ്റ്റാഫിനെയും താൽക്കാലികമായി നിയമിക്കും. ക്യൂ നിൽക്കുന്ന തീർത്ഥാടകർക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തരുടെ സുരക്ഷയ്ക്കും തിരക്ക് നിയന്ത്രിക്കുന്നതിനും സഹായമെത്തിക്കുന്നതിനുമായി നാനൂറ് വളണ്ടിയർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന് സമീപം പോലീസ് ഔട്ട് പോസ്റ്റുമുണ്ട്. കൂടാതെ ആരോഗ്യവകുപ്പിന്റെ കൗണ്ടറും ഇക്കരെ ക്ഷേത്രത്തിന് മുന്നിലുണ്ട്. കൊട്ടിയൂർ പഞ്ചായത്തിൽ പ്ലാസ്റ്റിക് നിരോധനം നിലനിൽക്കുന്നതിനാൽ ഉത്സവ നഗരിയിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരോധിച്ചതായും ദേവസ്വം അധികൃതർ അറിയിച്ചു. News bureau, Peravoor.